All I want to say is, times fly, but the memories of OommenChandy Appachan still remains tight.
ജോനെ ഓർമ്മയില്ലേ? ഐ ലവ് you Chandy അപ്പച്ച എന്ന് നോട്ട്ബുക്കിലെ വെള്ളക്കടലാസിൽ കുറിച്ചുകൊണ്ട് നമ്മൾ മലയാളികളുടെ ഒക്കെ തന്നെ മനസ്സിലേക്ക് ഓടിക്കയറിയ ആ അഞ്ചാം ക്ലാസ്സുകാരി. അപ്പച്ചൻ മരിച്ചിട്ട് വർഷം ഒന്നായി.
ഞാൻ കൊച്ചിലായപ്പോൾ എൻ്റെ മമ്മ പപ്പ എപ്പോഴും പറയാറുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി അപ്പച്ചൻ ഒരു ഗ്രേറ്റ് ജെൻറ്റിൽമാൻ ആണ്, എപ്പോഴും പാവങ്ങളെ സഹായിക്കും, then he's really kind to everyone. അപ്പം എൻ്റെ മൈൻഡിൽ ഒരിതുണ്ടായിരുന്നു, Kind man is equal to OommenChandy Appachan.
കുഞ്ഞു മനസ്സുകളെ പോലും സ്വാധീനിക്കാൻ കഴിഞ്ഞുവെന്ന അപൂർവതയാണ് ഓർമ്മകളിൽ ഉമ്മൻചാണ്ടിക്ക്. കണ്ടും കേട്ടുമുള്ള വിവരങ്ങളിൽ നിന്നും ഒട്ടേറെ പേർക്ക് ഇന്നും ആ പേര് ഹൃദയാക്ഷരങ്ങൾ കൊണ്ട് എഴുതി ചേർക്കപ്പെട്ടതാണ്. കുഞ്ഞു മനസ്സിലെ വിങ്ങൽ രണ്ടു വരിയിൽ അവസാനിച്ച ആ സന്ദേശം ആയിരക്കണക്കിന് ഹൃദയങ്ങൾ ഏറ്റുവാങ്ങി. അടൂർ ഓൾ സെയിന്റ്സ് സ്കൂളിലെ വിദ്യാർത്ഥിനി ജൊവാന ജസ്റ്റിന്റെ കുറിപ്പ് ഉമ്മൻചാണ്ടിയുടെ മൃതശരീരത്തിനരികിൽ അപ്പോൾ തന്നെ സ്ഥാനം പിടിക്കുകയും ചെയ്തു. കിളിവയൽ പള്ളിക്ക് സമീപം വിലാപയാത്ര എത്തിയപ്പോഴാണ് അഞ്ചാം ക്ലാസ്സുകാരി കുറിപ്പുയർത്തി ആദരം പ്രകടിപ്പിച്ചത്. വാഹനം നിർത്തി. കോൺഗ്രസ് പ്രവർത്തകർ ആ കുറിപ്പ് ഏറ്റുവാങ്ങി.
എപ്പോഴെങ്കിലും അദ്ദേഹത്തെ നേരിൽ കണ്ടിരുന്നോ?
ഞാൻ തിരുവല്ലയിലുള്ള സമയത്ത് മാവേലിക്കരയിലോട്ട് പോകുമ്പം റോഡ് ഷോയിൽ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്.
സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല.
സംസാരിക്കാൻ അവസരം കിട്ടിയില്ല, പക്ഷേ ഞാൻ വേവ് ചെയ്തപ്പം തിരിച്ചെന്നെ വേവ് ചെയ്തായിരുന്നു.
ഇത്ര കൈൻഡ്ഫുൾ ആണ് ആ അപ്പച്ചൻ എന്ന് ആര് പറഞ്ഞാണ് മോൾ മനസ്സിലാക്കിയത്?
മമ്മ ഇച്ചിരും കൂടെ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പപ്പായും അറ്റ് the same time പറഞ്ഞിട്ടുണ്ട്.
സ്കൂൾ വിട്ട് ജൊവാനയെ കൂട്ടി വീട്ടിലേക്ക് പോകവെയാണ് വിലാപയാത്ര കാണാൻ രക്ഷിതാക്കൾ തീരുമാനിച്ചത്. കൊട്ടാരക്കര വരെ പോയി. വൈകുമെന്നുറപ്പായതോടെ തിരികെ അടൂരിലേക്ക് മടങ്ങി. യാത്രക്കിടെ കിളിവയലിൽ മെഴുകുതിരി തെളിച്ച് കാത്തുനിന്നവർക്കൊപ്പം ജൊവാനയും അമ്മ മിസ്സിയും ചേർന്നു. അന്ത്യാഞ്ജലി അർപ്പിച്ച് അടൂരിലെത്തിയപ്പോഴാണ് ആ രണ്ടു വരികൾ മലയാളികൾ ഏറ്റെടുത്തതായി അറിഞ്ഞത്.
കൂടുതലായിട്ടും പൊളിറ്റിക്സിനോട് കുഞ്ഞുങ്ങൾക്ക് അത്ര താല്പര്യമില്ലെങ്കിലും നമ്മൾ ലീഡേഴ്സിനെ കുറിച്ച്, അത് ഏത് പക്ഷമാണെങ്കിലും ലീഡേഴ്സിനെ കുറിച്ച് നമ്മൾ അവർ ചെയ്യുന്ന നന്മകളെക്കുറിച്ച് പറയാറുണ്ട്. അങ്ങനെ മോക്കൊരു അവെയറുണ്ട് എന്നുള്ളതാണ് സത്യം.
ചുരുക്കത്തിൽ അച്ഛനമ്മമാരുടെ ഇഷ്ടം അവരറിയാതെ മകളിലേക്ക് കൂടി പകർത്തപ്പെടുകയായിരുന്നു.
എൻ്റെ ഒരു ഫേവറേറ്റ് ഇൻ കേരള ലീഡറായിട്ട് ഞാൻ കണ്ടത് ഇതുവരെ ഉമ്മൻചാണ്ടി സാറിനെയാണ്. Because he's quite a gentleman and a kind person. നമ്മളത് എല്ലാവരും കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ട്. സോ ആ ഒരു തോട്ട് പ്രോസസ്സിൻ്റെ മോടെ അകത്ത് when she was seven അന്ന് തൊട്ടും ഉണ്ട്. സോ മേ ബി ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ ഒത്തിരി ലൈക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അഡ്മയർ ചെയ്യുന്നുണ്ടായിരുന്നു.
She also started that.
ആദരവ് കൂടി തുളുമ്പുന്ന ആ ഹൃദയാക്ഷരങ്ങൾ ജൊവാനയ്ക്ക് വലിയ പ്രീതിയാണ് നേടിക്കൊടുത്തത്. മാവേലിക്കര പോനകം കൃപാലയത്തിൽ ജസ്റ്റിൻ മിസി ദമ്പതികളുടെ മകളാണ്. വിദ്യാഭ്യാസ സ്ഥാപന നടത്തിപ്പിനായി അടൂരിൽ താമസിക്കുന്ന കുടുംബം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിലെത്തിയും ആദരം അർപ്പിച്ചിരുന്നു.
Times fly, but the memories of
C K Abhilal, Mathrubhumi News, Pathanamthitta.